ഫസ്റ്റ് എനിക്ക് ചോദിക്കാൻ എന്താണെന്നറിയോ, ചേച്ചി Karunakaran സാറിന്റെ മകൾ. ഓക്കെ, ഞങ്ങളുടെ കണ്ണിൽ, ഞങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ അദ്ദേഹം ഒരു ലീഡറാണ്. പക്ഷെ ചേച്ചിയുടെ വ്യൂ പോയിന്റിൽ ഈ ലീഡറിനെയും അച്ഛനെയും എങ്ങനെ ചേച്ചി വിലയിരുത്തുന്നത്?
അച്ഛൻ പുറത്തുള്ള രാഷ്ട്രീയം ഒരിക്കലും വീട്ടിലേക്ക് കൊണ്ടുവരാറില്ല. വീട്ടിൽ വന്നാൽ സാധാരണ ഒരാൾ. പക്ഷെ സാധാരണ ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ അങ്ങനെയൊക്കെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, 12 മണിക്ക് അച്ഛൻ വന്നാലും ഒരു പരാതിയില്ലാത്ത ഒരമ്മയായിരുന്നു. അപ്പോൾ ആക്ച്വലി അമ്മയോട് ചോദിക്കണേ, അമ്മ ഇല്ലാത്തതുകൊണ്ട് ചോദിക്കാൻ പറ്റില്ല. പക്ഷെ അമ്മ ഒരു പരാതിയും പറയണ കേട്ടിട്ടില്ല. എല്ലാത്തിനും സപ്പോർട്ടാണ്. ഞങ്ങൾക്കും പരാതിയില്ല, കാരണം ഞങ്ങളുടെ ബർത്ത്ഡേ ഓർത്ത് വയ്ക്കും.
ആ
പിന്നെ സ്കൂളിലൊന്നും വരാറില്ല, അത്ര അതിന് സമയം കിട്ടില്ല, അമ്മയാണ് വരിക. പക്ഷേ ഞങ്ങൾക്ക് പരാതിയില്ല, സ്കൂളിൽ വരേണ്ട ആവശ്യമില്ല, അവിടെ ചെന്ന് വല്ല കുറ്റം കേട്ടെങ്കിലും വെച്ചിട്ടാ.
പരാതി കേട്ടാലോ?
അപ്പോൾ അത് അപ്പം അല്ലാണ്ടുള്ളത് പിന്നെ ബർത്ത്ഡേ ഡ്രസ്സ് വാങ്ങിത്തരാനോ എല്ലാത്തിനും അച്ഛൻ മുമ്പിലുണ്ട്. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ ചിലപ്പോൾ തോന്നും നമുക്ക് അനാവശ്യം തോന്നും, അമ്മ എപ്പോഴും ചീത്ത പറയും. കാരണം അന്നത്തെ കാലത്തൊക്കെ ഒരു വീട്ടിൽ പെൺകുട്ടികളെ കൂടുതൽ കൊഞ്ചിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പറയും, അവളെ കൊഞ്ചിച്ച് വേറെ വീട്ടിൽ പോയി താമസിക്കും. അച്ഛൻ അങ്ങനെയൊന്നുമില്ല. അച്ഛൻ പറയും എനിക്ക് രണ്ടും ഒരേ മാതിരിയാണ്, ആണായാലും പെണ്ണായാലും എനിക്ക് ഒരേ മാതിരിയാണ്. പെൺകുട്ടികളോട് കുറച്ച് കൂടുതലുണ്ടോ എന്നൊരു ചേട്ടന് ചെറിയൊരു കുശുമ്പ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് മാത്രം.
സ്നേഹം
പക്ഷേ അച്ഛനൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല, രണ്ടുപേരും ഒരേ മാതിരി സ്നേഹമായിരുന്നു.
ആ
കൊച്ചുമക്കളുടെ ബർത്ത്ഡേ വരെ എന്നേക്കാളും അച്ഛനോർത്ത് ആരും ഇല്ലെങ്കിലും അച്ഛൻ ആഘോഷിക്കും.
ഓ,
ആൾക്കാരെയൊക്കെ വിളിച്ച് ഒരു അച്ഛൻ സദ്യക്ക് എന്ന് വിളിച്ചൊരു 100 പേരാണ് ഏറ്റവും കുറഞ്ഞത്.
ആ ബർത്ത്ഡേ ബേബി വേണം എന്നില്ല, in the care of birthday baby.
വേണമെന്നില്ല, അവർ ഗൾഫിലൊക്കെ ആണെങ്കിലും അച്ഛനിവിടെ അത് ആഘോഷിക്കും.
Okay. ഓ, അത് ഭയങ്കര കേട്ടോ, എല്ലാ അപ്പൂപ്പന്മാരും അങ്ങനെ ചെയ്യണം ശരിക്കും.
അതെ അതെ അതെ, ശരിക്കും. അപ്പോൾ കുട്ടികൾക്കും അതൊരു സന്തോഷമാണ് അത് പറയുമ്പം. അച്ഛൻ്റെ വിളിച്ച് പറയും, ഉച്ച ഊണ് കഴിഞ്ഞാൽ അതേ മുത്തശ്ശൻ ഊണ് കഴിഞ്ഞു, മറ്റേ സദ്യ ഉണ്ടാക്കി, പായസം ഉണ്ടാക്കി, ഇന്ന പായസം ഉണ്ടാക്കി എന്ന് വരെ വിളിച്ച് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അതുകൊണ്ട് കൊച്ചുമക്കളും അവരുടെ മക്കളും പോലും മിസ് ചെയ്യുന്നുണ്ട് അച്ഛനിപ്പോൾ.
പിന്നെ തീർച്ചയായിട്ടും
ശരിക്കും അത് അങ്ങനെ ഒരു അച്ഛനൊക്കെ ഉണ്ട്. കാരണം എല്ലാവരും ചോദിക്കും ഇത്രയും തിരക്കുള്ള ആൾ ഇതൊക്കെ ഓർത്ത് വയ്ക്കുമെന്ന്.
സത്യം.
പക്ഷെ അതാണ് അതിശയം തോന്നുന്നത്, നമ്മൾ ഓർത്തില്ലെങ്കിൽ പോലും. അതെനിക്കൊരു വലിയ വിഷമമുള്ള സംഭവം ഉണ്ടായി. അതായത് അച്ഛൻ മരിക്കുന്നതിൻ്റെ ഒരു 2 മാസം മുമ്പായിരുന്നു എൻ്റെ ബർത്ത്ഡേ. അപ്പം നമ്മുടെയൊക്കെ ഒരു ഇതനുസരിച്ച് ശനിയാഴ്ച ബർത്ത്ഡേ വന്ന അച്ഛനും അമ്മയ്ക്കും ദോഷമാണെന്നിങ്ങനെ പറയും. അപ്പം ഞാനതുകൊണ്ട് അപ്രാവശ്യം ശനിയാഴ്ചയാണ് എനിക്ക് ബർത്ത്ഡേ വന്ന അച്ഛൻ മരിക്കണ ആ സമയത്ത്. അപ്പം ഞാൻ ചോദിച്ചു, പറയണ്ട, അച്ഛനിനി വിഷമിച്ച് അതിനി വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞില്ല.
ആലോചിച്ചിട്ട്. ആ
എങ്ങനെയോ അച്ഛനത് വൈകുന്നേരം ആയപ്പോഴേക്കും അച്ഛൻ അറിഞ്ഞു എൻ്റെ ബർത്ത്ഡേ എന്നുള്ളത്. ഭയങ്കര സങ്കടമായിട്ട് എൻ്റെ അടുത്ത്, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ മക്കളുടെ ബർത്ത്ഡേ, ഞാൻ കൊച്ചുമക്കളുടെ ആഘോഷിക്കുന്ന ആളാണ്, അത് എന്നോട് ആരും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഇതാണ് കാരണം. അപ്പം പറഞ്ഞു, പോകാനുള്ള സമയമായി ഞാൻ എപ്പോഴായാലും പോകും, പക്ഷേ എനിക്ക് നിങ്ങളുടെയൊക്കെ ആഘോഷിച്ച് സന്തോഷമായിട്ട് പോകണമെന്ന് പറഞ്ഞു. അതിപ്പോഴും എനിക്കൊരു സങ്കടമായിട്ട് മനസ്സിൽ കിടക്കുകയാണ് ഇപ്പോഴും.
അയ്യോ,
അല്ലെങ്കിൽ അച്ഛൻ ബാധു ആഘോഷിച്ചേനെ, അതെ ആഘോഷിക്കാണ്ട് പോയ ആൾ.
പിന്നെ തീർച്ചയായിട്ടും. അയ്യോ, അപ്പം ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് ലീഡർ.
രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയ്ക്ക് ഞാൻ അച്ഛനെ മനസ്സിലാക്കുന്നത് കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ്. കാരണം വീട്ടിൽ അങ്ങനത്തെ ഒരു നേച്ചർ അല്ലാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ മഹത്വങ്ങൾ. കാരണം അച്ഛൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും വീട്ടിൽ പറയില്ല, ഒരാൾക്ക് ചെയ്യുന്ന സഹായമോ ഒന്നും പറയില്ല. വീട്ടിൽ വന്നാൽ വീട്ടിലത്തെ കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നല്ലാണ്ട് രാഷ്ട്രീയം പൊതുവെ അച്ഛന് വീട്ടിൽ ചർച്ച ചെയ്യണത് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് മുരളിയേട്ടൻ പൊളിറ്റിക്സിൽ പോയി, ഞാൻ വന്നു. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് മുരളിയേട്ടൻ വരുന്ന അച്ഛന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല.
അപ്പോൾ അമ്മ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനോ കഷ്ടപ്പെട്ടു കുറേ, എല്ലാ അച്ഛന്മാരും ആഗ്രഹിക്കുന്നത് നമ്മ സേഫായിരിക്കണം, അതുകൊണ്ട് വേണ്ടാന്നുള്ളൂ, അല്ലാണ്ട് രാഷ്ട്രീയം മോശമായിട്ടുള്ളൊരു ഫീൽഡായതുകൊണ്ട്.
മക്കള് സേഫ് ആയിരിക്കണം.
അപ്പോൾ അമ്മ പറഞ്ഞു എല്ലാ ഫീൽഡിലും ഉണ്ട്, അപ്പം നമുക്കൊരു അറിയുന്നൊരു ഫീൽഡാകുമ്പോൾ ബുദ്ധിമുട്ടില്ലല്ലോ എന്നുള്ളായിരുന്നു അമ്മയുടെ. അപ്പോൾ അമ്മ സപ്പോർട്ടായിരുന്നു, അച്ഛനെതിരായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ പക്ഷെ അച്ഛനൊരു ഗുണമുണ്ട്, കാരണം എന്താ എപ്പോഴും പറയും മക്കൾ തന്നോളെത്തിയ താനെന്ന് വിളിക്കണമെന്ന്. അതുണ്ട്.
താനെന്ന് കാണണം,
അതേമാതിരി അച്ഛൻ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും എതിര് നിൽക്കില്ല. പക്ഷെ ഒരു കാര്യം പറയും, ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യണം, പിന്നെ മുരളിയേട്ടനെ കൂട്ട് വേണ്ട എന്നുള്ളത്.
കൂട്ടുവേണ്ട.
അപ്പോൾ എന്നെയൊന്നും അച്ഛൻ പറഞ്ഞാൽ ശരിക്കും പറയാന്ന് വെച്ചാൽ ഒന്നും സഹായിച്ചിട്ടില്ല, അത് നന്നായി എനിക്ക്. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഇപ്പം ജനങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല സത്യം പറയുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും
അത് നമ്മൾ പറയില്ല നമ്മുടെ അച്ഛൻ ചെയ്തു പോയ പുണ്യം എന്നൊക്കെ പറയണ മാതിരി അച്ഛൻ ചെയ്തു പോയ പുണ്യം എന്ന് പറയണത് ജനങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹമാണ്.
തീർച്ചയായിട്ടും.
അതൊരച്ഛന് വേറെ മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല.
കാരണം എന്താ അറിയോ ചേച്ചി, ലീഡർ ചെയ്ത അത് ഒരുപാട് നമുക്ക് ഡെവലപ്മെന്റ്സിന്റെ പേരിലാണെങ്കിലും ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ കേരളയ്ക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ ഇപ്പൊ ചേച്ചീനെ തന്നെ ജനങ്ങൾ സ്നേഹിക്കുക എന്ന് പറയുന്നത് ആ ലീഡറിന്റെ ആ ഒരു പ്രതീക്ഷ മകളിൽ കൂടുതൽ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ.
ആണ് ആണാണ് തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അച്ഛൻ ചെയ്ത നല്ല കാര്യങ്ങൾ ഇപ്പോൾ ജനങ്ങൾ ഇപ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിന് നമ്മളെ ഒരു ശക്തനായിട്ടുള്ള ഒരു രാജാവുണ്ടെങ്കിൽ അത് മാറി വരുമ്പോൾ അതിനേക്കാളും ശക്തൻ വന്നാലേ ഈ ആൾ. അപ്പം അതിന് പിന്നെ വന്നവർക്കൊന്നും അതേമാതിരി ചെയ്യാൻ പറ്റണില്ല എന്നൊരു തോന്നലാണോ എന്താണെന്നറിയില്ല, ജനങ്ങൾ കൂടുതൽ കൂടുതൽ കെ കരുണാകരനെ പറ്റി ഇപ്പോഴാണ് പറഞ്ഞു തുടങ്ങി. അദ്ദേഹത്തിനോട് ചെയ്ത് തെറ്റായിപ്പോയി, അദ്ദേഹത്തിനെ പറഞ്ഞത് തെറ്റായിപ്പോയി. പിന്നെ അച്ഛൻ്റെ ഡെവലപ്മെൻറ്റ്സ് പറഞ്ഞാൽ അച്ഛൻ പണ്ടേ അങ്ങനെയാണ്, ചെറുപ്പക്കാരാണ് അച്ഛൻ്റെ കൂട്ട്. അപ്പോൾ അപ്പം ഞാൻ തമാശയ്ക്ക് പറയും, ഓ ഇത്ര വയസ്സായ ആളാണ് ഇത്രയും.
യൂത്ത്
അപ്പോൾ പറയും അതെ, അവരുടെ കൂടെ ഇരുന്ന് നമുക്ക് പുതിയ ഐഡിയകൾ കിട്ടും, മറ്റ് വയസ്സന്മാരുടെ കൂടെ ഞാനും വയസ്സനായി പോകുന്നു.
പിന്നെ അതെ, അവർക്ക് അതാ പഴയ അഭിപ്രായങ്ങൾ തന്നെയായിരിക്കും.
അച്ഛനൊരിക്കലും വയസ്സെന്ന് പറയാൻ ഇഷ്ടമല്ല. അതെ, സുഹൃത്തുക്കളെ മുഴുവൻ ചെറുപ്പക്കാരാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഐഡിയയാണ് അച്ഛനെ മുഴുവൻ. പിന്നെ ഒരു ഗുണമുണ്ട്, അച്ഛൻ ഈ IAS ഉദ്യോഗസ്ഥന്മാരൊക്കെ വരുമ്പം അവരോട് പറയുന്നൊരു വാക്കുണ്ട്, അവരെ ഭയങ്കര റെസ്പെക്റ്റ് അച്ഛന്.
ഓക്കെ,
അപ്പോൾ ചോദിച്ചാൽ പറയും, അവരുടെ ആ പഠിപ്പ് പിന്നുള്ള 3 അക്ഷരം എനിക്കില്ല, അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കേരളത്തിൽ മറിച്ച് വെച്ചേനെ.
ആ
എന്നിട്ട് പിന്നെ ഞാനിപ്പോൾ കണ്ടിട്ടുള്ളൊരു വ്യത്യാസം, പലരും മന്ത്രിമാരൊക്കെ പലരും സെക്രട്ടറിമാരൊക്കെ പേടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ അച്ഛൻ നേരെ ഒരു ഇതായിരുന്നു, അവരെ സ്നേഹിക്കുക ചെയ്ത, സ്നേഹിക്കും, പക്ഷെ എനിക്ക് ഇന്ന കാര്യം വേണം, അതിനുള്ള നിയമം മാറ്റിക്കൊണ്ടുവരാൻ പറയുന്നൊരു കെ കരുണാകരനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു.
അതായത് എനിക്ക് ഈ കാര്യം നടപ്പിലാക്കണം, അത് നടപ്പിലാക്കണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ കേൾക്കണ്ട, എനിക്ക് ഇത് ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു കാര്യമാണ്, അതിനുള്ള നിയമം മാറ്റിക്കൊണ്ടുവരാൻ പറയും.
നിയമങ്ങളൊന്നും കേൾക്കണ്ട.
അപ്പോൾ അങ്ങനെ ശക്തമായിട്ട് പറഞ്ഞാൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും കേൾക്കേണ്ടി വരും തന്നെയാണ് എൻ്റെ അനുഭവം. അപ്പോൾ മന്ത്രിമാർക്കായാലും ആർക്കായാലും കുറച്ചും കൂടി ഒരു ഇച്ഛാശക്തി വേണം അങ്ങനത്തെ കാര്യത്തിലൊക്കെ.
ചേച്ചി, അപ്പം ഈ ISRO ചാരക്കേസിന്റെ കുറെ പ്രശ്നങ്ങൾ വന്നേ. അപ്പം അന്ന് എനിക്ക് തോന്നുന്നു ലീഡേഴ്സിന്റെ കൂടെ നിന്ന് രമൺ ശ്രീവാസ്തവ്, ഇപ്പൊ ഇന്ന് അദ്ദേഹം എനിക്ക് പിണറായി സാറിന്റെ അഡ്വൈസർ ആയിട്ടായിരിക്കുന്നത്.
അതെ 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 അതെ.
ചേച്ചി അതിനോടുള്ള അഭിപ്രായം എന്നാ ചേച്ചിക്ക്?
അല്ല, എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അദ്ദേഹം ചാരൻ ചാരൻ എന്ന് പറഞ്ഞിരുന്ന അദ്ദേഹത്തിനെ ചാരനല്ല എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിനെ ഇപ്പോൾ കൂടെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അദ്ദേഹം നല്ലൊരു ഓഫീസറാണ്. അപ്പോൾ പക്ഷേ എനിക്ക് ഒറ്റ സങ്കടമുള്ളൂ, എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ലല്ലോ എന്നത് കാണാൻ.
തീർച്ചയായിട്ടും.
കാരണം അത് ഇൻഡയറക്റ്റായിട്ട് എൻ്റെ അച്ഛനെയും അല്ല എന്ന് അവർ പറഞ്ഞു, പറയാതെ പറഞ്ഞു എന്ന് പറയില്ലേ നമ്മളിപ്പോൾ.
അതെ.
കൂടെ നിന്ന് എന്താ ചാരനായിട്ടുള്ള ശ്രീവാസ്തവ കൂടെ നിന്ന് ചാരനായിട്ടുള്ള മുഖ്യൻ രാജിവെക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ഇവരെ ഏറ്റവും വലിയ മുദ്രാവാക്യം. അപ്പോൾ ഈ രണ്ട് ഇതും ശരിയല്ല എന്ന് തെളിയിച്ചല്ലോ.
എന്നുള്ളത് മനസ്സിലായി. അതെ,
അപ്പോൾ എനിക്ക് ഒറ്റ സങ്കടമുള്ളൂ, അത് കാണാൻ അച്ഛനുണ്ടായില്ല എന്ന് മാത്രം.
ഇതാണ് പറയുന്ന കാലം തെളിയിക്കും.
കാലം തെളിയിക്കും, സത്യം കാലം തെളിയിക്കും നമ്മളെപ്പോഴും പറയും. കാരണം അച്ഛനൊരു സങ്കടം ഉണ്ടായിരുന്നു.
ഓക്കെ, സത്യം.
ബാക്കി ഒരു രാജ്യദ്രോഹ കുറ്റാണ് ചുമത്തി.
ശരിയാ.
അച്ഛൻ വരെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഈ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട എന്നെ അവസാനം സ്വന്തം രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി പലരും എന്നെ ചാരനാക്കി. അതിൽ അച്ഛന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
അതെ, ശരിക്കും ഇപ്പം ലീഡറിന് ഒരുപാട് വിഷമമുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും എനിക്ക് തോന്നുന്നത് അദ്ദേഹം ആളും ഇതൊന്നും നോക്കാതെ കൂടെ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലേ?
അതെ, അത് പാർട്ടി ഒന്നും നോക്കില്ല.
ശരിക്കും എനിക്ക് തോന്നുന്നു ആ പാർട്ടി നോക്കില്ല, ഒന്നും നോക്കില്ല. അദ്ദേഹത്തെ ആദ്യം കണ്ട ആവശ്യം പറയുന്ന ഏത് വ്യക്തിയാണോ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
അതെ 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 അതെ
പക്ഷെ ലാസ്റ്റ് ഒക്കെ ആയപ്പോ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ. ആ,
എത്ര പേരുണ്ടായിരുന്നെന്ന് തന്നെ നമുക്ക് പറയാൻ ഒക്കുകയില്ല.
പക്ഷേ നേതാക്കന്മാരെ ഇല്ലാണ്ടിരുന്നിട്ടുള്ളൂ, എന്നും ആളുകൾ കൂടെ ഉണ്ടായിരുന്നു.
കാര്യം വിരലിലെണ്ണുന്ന ആൾക്കാരേ ഉള്ളൂ.
ഇപ്പം അച്ഛൻ മരിക്കുന്നവരെ അച്ഛനെ കാണാൻ ദിവസം ഒരു 50-60 ആൾക്കാർ വന്നത്, വരുന്ന മുഴുവൻ പാവങ്ങളാണ്. അല്ലാണ്ട് നേതാക്കന്മാരെ കാണില്ല, നേതാക്കന്മാരെ അവർക്ക് കിട്ടിപ്പോയി.
അതെ,
അത് ബാക്കി പക്ഷെ സാധാരണക്കാർ എപ്പോഴും ഉണ്ടായിരുന്നു അച്ഛൻ്റെ കൂടെ. അച്ഛനെ സഹായിക്കാനും അച്ഛനെ കാര്യങ്ങൾ നോക്കാനും എപ്പോഴും ആളുണ്ടായിരുന്നു.
അതായിരുന്നു അദ്ദേഹത്തിന്റെ ബലം.
അതറിയാം ആൾക്കെന്നെ സ്വയം അറിയാം. അത്
അതാ ശരിക്കും പറഞ്ഞാൽ ലീഡേഴ്സിന് ശരിക്കും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു അല്ലേ?
കോൺഫിഡൻ്റ് ആണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആരോടും തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരിതും, പിന്നെ ഭഗവാനിലുള്ള അചഞ്ചലമായിട്ടുള്ള ഭക്തി, അത് എനിക്ക് പലപ്പോഴും അതിശയം തോന്നിയിട്ടില്ല.
കൃഷ്ണന്റെ ഭക്തൻ.
ഇലക്ഷൻ ഒരിക്കൽ മുരളിയേട്ടനും തോറ്റു, അച്ഛനും തോറ്റു. അപ്പോൾ വൈകുന്നേരമായപ്പം നമ്മളൊക്കെ തോറ്റു കഴിഞ്ഞാൽ ഒരുമാതിരി ഒടിഞ്ഞ് അവിടെ ഇരിക്കല്ല.
ഇച്ചിരി വിഷമാവും.
അപ്പോൾ അച്ഛൻ നേരെ വരും, വൈകുന്നേരം ആയപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കണു, ഗുരുവായൂർക്ക് പോകാനുള്ള തയ്യാറെടുപ്പ്. അപ്പം ഞാൻ കളിയാക്കിയിട്ട് ചോദിച്ചേ, ഓ ഇനിയിപ്പോൾ എന്തിനാ ഗുരുവായൂർ പോണത്, ഇതിപ്പോൾ തോറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, നമ്മൾ ജയിച്ചാൽ പോവില്ലേ അങ്ങോട്ടേക്ക്, അപ്പോൾ തോറ്റും അങ്ങോട്ടടുത്ത് തന്നെയല്ലേ പറയേണ്ടത്, രണ്ടും പറയണം.
രണ്ടും പറയണം.
എന്നിട്ട് പോയി അതേ ഒരു സാധാരണ വരെ എല്ലാ ആളുകളെയും കണ്ട് തിരിച്ചു വന്നു. ഒരു സങ്കടം അച്ഛൻ്റെ മുഖത്ത് അച്ഛൻ കാണിക്കുകയില്ല. ഞാൻ 2-3 സന്ദർഭങ്ങളിലാണ് അച്ഛൻ കരയണ കണ്ടിട്ടുള്ളത്. ഒന്ന് അച്ഛൻ്റെ അമ്മ മരിക്കുമ്പോൾ കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ അന്ന് ഭയങ്കര, കാരണം ഒരു രാഷ്ട്രീയ നേതാവിനേക്കാളും കൂടുതലൊരു മൂത്തൊരു സഹോദരിയും സഹോദരനും തമ്മിലുള്ള ബന്ധമാണ്. വീട്ടിലെല്ലാ കാര്യവും പറയും. എൻ്റെ കല്യാണ ആലോചന വന്നതുപോലെ ആദ്യം അറിയണത് എനിക്ക് തോന്നുന്നു ഇന്ദിരാഗാന്ധിയാണ്. അപ്പം അങ്ങനെ ഒരു ബന്ധമായിരുന്നു അവർ. പിന്നെ എൻ്റെ അമ്മ മരിച്ചിട്ട്, പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, ഒന്ന് മുസ്ലിം ലീഗിൽ സീതി ഹാജി മരിച്ചപ്പോൾ അച്ഛൻ ആൾക്കാരും ഉണ്ട്.
അദ്ദേഹം മരിക്കുമ്പോൾ.
പിന്നെ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു PP George മാഷ്, ഇങ്ങനെ 4-5 പേര് മരിച്ചപ്പോഴാണ് അച്ഛൻ കരയണ ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അച്ഛൻ്റെ കരച്ചിലും ചിരിയൊക്കെ അച്ഛൻ്റെ ഉള്ളിലാണ്.